കേരളത്തിന് ഇന്ന് അഭിമാന ദിനം. സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പ്രധാനമന്ത്രി ഇന്ന് നാടിന് സമർപ്പിക്കും. വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടനത്തിനായി ഇന്നലെ തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കേരളത്തിൽ എത്തിയിരുന്നു. വ്യാഴാഴ്ച രാത്രി 7:45-ഓടെ തിരുവനന്തപുരം വിമാനത്താവളത്തിലെത്തിയ മോദിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ചീഫ് സെക്രട്ടറി ശശി തരൂർ MP, ബിജെപിയുടെ സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ചേർന്നാണ് സ്വീകരിച്ചത്. ലോകത്തിലെ പ്രധാന തുറമുഖങ്ങളെ ബന്ധിപ്പിക്കുന്ന ജേഡ് സർവീസ് MSC പ്രഖ്യാപിച്ചത് അതിനിർണായകം. വലിയ കപ്പലുകൾക്ക് ബർത്ത് ചെയ്യാൻ കഴിയുന്നതും ഉയർന്ന തോതിൽ കണ്ടെയ്നറുകൾ കൈമാറ്റം ചെയ്യാൻ കഴിയുന്നതുമായ തുറമുഖങ്ങളെ മാത്രമാണ് MSC ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ പട്ടികയിലേക്ക് ട്രയൽ റൺ ഘട്ടത്തിൽ തന്നെ വിഴിഞ്ഞത്തെ ഉൾപ്പെടുത്തിയെന്നത് വലിയ നേട്ടമാണ്. ജേഡ് സർവീസ് ഇടം പിടിച്ചതോടെ ദക്ഷിണേഷ്യയുടെ ചരക്കുഗതാഗത മുഖമായി വിഴിഞ്ഞം മാറും. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി മോദി രാജ്യത്തിന് സമർപ്പിക്കുന്നത് ഏറെ പ്രത്യേകതകളുള്ള വികസന മോഡലാണ്. പൂർണ്ണമായും ഓട്ടോമേറ്റഡ് യാർഡ് ക്രെയിനുകളും remote operated ship to shore ക്രെയിനുകളും വേഗതയും സുരക്ഷയും നൽകും. ഇവിടെ ഉള്ളത് ആദ്യ തദ്ദേശീയ AI അധിഷ്ഠിത വെസൽ ട്രാഫിക് മാനേജ്മെന്റ് സിസ്റ്റം. ഇന്ത്യയിലെ ആദ്യ സമർപ്പിത ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖം വിഴിഞ്ഞം എല്ലാം കപ്പൽ ഗതികളെയും മാറ്റിമറിക്കും. വിഴിഞ്ഞം തുറമുഖ ഉദ്ഘാടന ചടങ്ങ് സംബന്ധിച്ച് സാമൂഹിക മാധ്യമ പോസ്റ്റുമായി മന്ത്രി PA Muhammad Riyas. BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖറിന് ഉദ്ഘാടന വേദിയിൽ ഇരിപ്പിടം ലഭിച്ചതിനാലാണ് പരിഹാസത്തോടെ റിയാസിന്റെ പോസ്റ്റ്. റിയാസ് അടക്കമുള്ള സംസ്ഥാനത്തെ ചില മന്ത്രിമാരും CPM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും സദസ്സിലാണ് ഇരിപ്പിടം ലഭിച്ചത്. മന്ത്രി KN Balagopal, MV Govindan, മുഖ്യമന്ത്രിയുടെ ഭാര്യ കമല എന്നിവർക്കൊപ്പമുള്ള സെൽഫി ചിത്രമാണ് റിയാസ് പങ്കുവച്ചത്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ, മന്ത്രിമാരായ VN Vasavan, GR Anil, Saji Cherian എന്നിവർ വേദിയിലുണ്ട്. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും, റിയാസ് പോസ്റ്റിൽ കുറിച്ചു. റിയാസിന്റെ പോസ്റ്റിന് കോൺഗ്രസ് MLA Rahul Mamkootathil പരിഹാസവുമായി എത്തി. നിങ്ങളുടെ സർക്കാരിന്റെ നാലാം വാർഷികത്തിന് നിങ്ങളുടെ മുന്നണിയുടെ കൺവീനർ സ്റ്റേജിൽ ഉണ്ടാകുന്നത് സ്വാഭാവികമല്ലേയെന്നായിരുന്നു രാഹുലിന്റെ പരിഹാസം. അതേസമയം സംസ്ഥാനത്തിന്റെ വികസന കുതിപ്പിൽ നിർണായക പങ്കുവഹിക്കാൻ സാധിക്കുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് രാഷ്ട്രീയ മുതലെടുപ്പെന്ന് കോൺഗ്രസ് നേതാക്കളുടെ വിമർശനം. ചടങ്ങിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ച രീതിയും മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ് വിഴിഞ്ഞമാവുന്നതെന്ന അവകാശവാദവുമുന്നയിച്ചാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നത്. പ്രതിപക്ഷ നേതാവിനെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് രമേശ് ചെന്നിത്തല കുറ്റപ്പെടുത്തി. സർക്കാരിന്റേത് വില കുറഞ്ഞ നടപടിയാണെന്നും പദ്ധതിയെക്കുറിച്ച് ആദ്യം ആലോചിച്ചത് K കരുണാകരനാണെന്നും അദ്ദേഹം പറഞ്ഞു. കരുണാകരനെയും ഉമ്മൻചാണ്ടിയെയും ഇടതു സർക്കാർ വിസ്മരിച്ചു. പദ്ധതിയുടെ ഏറ്റവും വലിയ ക്രെഡിറ്റ് ഉമ്മൻചാണ്ടിക്ക്. ചരിത്രം LDF വളച്ചൊടിച്ചു. പദ്ധതി സ്വന്തം കുഞ്ഞാക്കി മാറ്റി. പദ്ധതി മുടക്കാൻ ആവുന്നത് ശ്രമിച്ചവരാണ് CPM. Rail connectivity ഉൾപ്പെടെ സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ ഒന്നും ചെയ്തിട്ടില്ലെന്നും രമേശ് ചെന്നിത്തല വിമർശിച്ചു.
പ്രതിപക്ഷ നേതാവ് പരിപാടിയിൽ പങ്കെടുക്കുന്നതിനോട് സംസ്ഥാന സർക്കാരിന് യോജിപ്പില്ലെന്നായിരുന്നു എം.എ. ഹസൻ പ്രതികരണം. പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കേണ്ട രീതിയിൽ അല്ല ക്ഷണിച്ചത്. വിഴിഞ്ഞം പദ്ധതി ഉമ്മൻചാണ്ടിയുടെ കുഞ്ഞാണ്. അതിനെ ഭ്രൂണാവസ്ഥയിൽ ഇല്ലാതാക്കാനാണ് ഇടതുപക്ഷം ശ്രമിച്ചത്. രാഷ്ട്രീയ മുതലെടുപ്പാണ് ഇന്നത്തെ പരിപാടി. ഇപ്പോൾ നടക്കുന്നത് CPM BJP സംയുക്ത പരിപാടി മാത്രം. ഉമ്മൻചാണ്ടി തുടങ്ങിവെച്ച പദ്ധതിയാണ് 9 വർഷത്തിന് ശേഷം ഉദ്ഘാടനം ചെയ്യുന്നതെന്നും ഹസൻ കുറ്റപ്പെടുത്തി. വിഴിഞ്ഞം പദ്ധതി ഉദ്ഘാടനം നടക്കാനിരിക്കെ കേന്ദ്ര സർക്കാരും ബിജെപിയും പദ്ധതിയുടെ ക്രെഡിറ്റ് ഏറ്റെടുത്ത് വ്യാപകമായി പരസ്യം ചെയ്തത് ചർച്ചയാകുന്നു. ഒരു രൂപ പോലും വിഴിഞ്ഞത്തിന് തരാതെയാണ് കേന്ദ്രം അവകാശവാദം ഉന്നയിക്കുന്നത് എന്നതാണ് ആരോപണം. വിഴിഞ്ഞം യാഥാർത്ഥ്യമാക്കിയതിന് നന്ദി മോഡി എന്ന പരസ്യം ബിജെപി പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ഒന്നാം ഘട്ടത്തിന് ചെലവ് വന്നത് 8,866 കോടി 80 ലക്ഷം രൂപയാണ്. ഇതിൽ മൊത്തം ചെലവിന്റെ 63 ശതമാനമായ 5,595 കോടി രൂപയും സംസ്ഥാന സർക്കാർ വഹിച്ചു. തുറമുഖത്തിന്റെ നിർമ്മാണവും നടത്തിപ്പും ഏറ്റെടുത്തിട്ടുള്ള അദാനി വിഴിഞ്ഞം പോർട്ട് പ്രൈവറ്റ് ലിമിറ്റഡിന്റെ വിഹിതം 2,454 കോടി രൂപയാണ്. കേന്ദ്രത്തിൽ നിന്ന് 817 കോടി 80 ലക്ഷം രൂപയാണ് വയബിലിറ്റി ഗ്യാപ് ഫണ്ട്. എന്നാൽ ഇത് ഗ്രാന്റായല്ല തന്നത്. സംസ്ഥാനം ആവർത്തിച്ച് അഭ്യർത്ഥിച്ചും ഇത് ഗ്രാന്റായി തരാൻ കേന്ദ്രം തയ്യാറായില്ല. സമാന പദ്ധതികളിൽ മറ്റു സംസ്ഥാനങ്ങൾക്ക് ഗ്രാന്റ് നൽകിയപ്പോഴാണ് കേരളത്തിന് വായ്പയായി നൽകുന്നത്. തിരിച്ചടവ് ഏകദേശം 10,000 മുതൽ 12,000 കോടി വരെ വരുമെന്നാണ് കണക്ക്. തൂത്തുക്കുടി ഉൾപ്പെടെ തുറമുഖങ്ങൾക്ക് ഗ്രാന്റായാണ് VGF അനുവദിച്ചത്. തുറമുഖത്ത് നിന്ന് 2034-ൽ വരുമാനം ലഭിച്ചു തുടങ്ങുമ്പോൾ മുതൽ തിരിച്ചടവ് തുടങ്ങണം. കേരളത്തിന് ലഭിക്കുന്ന വരുമാനത്തിന്റെ 20% നൽകണമെന്നാണ് വ്യവസ്ഥ. 2028 ആകുമ്പോഴേക്കും റെയിൽവേ കണക്ടിവിറ്റി സംസ്ഥാനം ഉറപ്പാക്കണം. അതിനായി 1,482 കോടി 92 ലക്ഷം രൂപ ചെലവഴിക്കണം. തുറമുഖം വന്നപ്പോൾ ജീവനോപാധി നഷ്ടപ്പെട്ടവർക്കായി 110 കോടിയിലേറെ രൂപയാണ് സംസ്ഥാന സർക്കാർ വിതരണം ചെയ്തത്. ഇതെല്ലാം തുറമുഖ ചെലവിൽ ഉൾപ്പെടുത്തിയിട്ടുമില്ല. പണം ഗ്രാന്റായി പോലും നൽകാത്ത കേന്ദ്ര സർക്കാരാണ് ഇപ്പോൾ അവകാശവാദവുമായി എത്തിയിരിക്കുന്നത് എന്നതാണ് ശ്രദ്ധേയം. സംസ്ഥാന സർക്കാരിന് പണം നൽകാൻ ബിജെപി നേതാക്കളോ കേന്ദ്രമന്ത്രിമാരോ ഇടപെട്ടതുമില്ല. കാര്യങ്ങൾ ഇങ്ങനെയാണെന്നിരിക്കെയാണ് വിഴിഞ്ഞം പദ്ധതി യാഥാർത്ഥ്യമായതോടെ ക്രെഡിറ്റ് തങ്ങളുടേതാണെന്ന് ബിജെപിയും കേന്ദ്രവും അവകാശവാദം ഉന്നയിക്കുന്നത്. അതേസമയം വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമാകുന്നതിൽ അതിയായ സന്തോഷവും അഭിമാനവുമുണ്ടെന്ന് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം മാനേജിംഗ് ഡയറക്ടർ ദിവ്യ എസ് അയ്യർ. താൻ ചുമതലയേറ്റത് നിരവധി കേസുകൾ തടസ്സം നിൽക്കുന്ന സമയമായിരുന്നു. വിഭവസമാഹരണവും വെല്ലുവിളിയായിരുന്നു. എന്നാൽ എല്ലാം ഇന്ന് മാറി. ട്രയൽ റൺ തുടങ്ങിയ ശേഷം മാത്രം 300 കോടി രൂപ സർക്കാർ ഖജനാവിലേക്ക് GSTയായി എത്തി. വിഴിഞ്ഞം രണ്ടാംഘട്ടം വികസനത്തിന്റെ നിർമ്മാണം ഈ വർഷം തുടങ്ങുമെന്നും അവർ വ്യക്തമാക്കി. നിലവിലെ ട്രാൻസ്ഷിപ്പ്മെന്റ് തുറമുഖമെന്ന പ്രവർത്തനത്തിന്റെ മൂല്യവർദ്ധിത നടപടികൾ വികസിപ്പിക്കും. കയറ്റുമതി ഇറക്കുമതിക്ക് വേണ്ടിയുള്ള റൂട്ടുകൾ കണ്ടെത്തും. 2028 ആകുമ്പോഴേക്കും സ്വകാര്യ നിക്ഷേപം 10,000 കോടിയിലെത്തുമെന്നാണ് കരുതുന്നത്. തുറമുഖത്ത് നിന്നുള്ള അപ്രോച്ച് റോഡും സർവീസ് റോഡും ഈ വർഷം നിർമ്മിക്കും.
ഔട്ടർ റിംഗ് റോഡ് വിഴിഞ്ഞം തുറമുഖ അതോറിറ്റിയുടെ ചുമതലയിലല്ല. അതും വേഗത്തിൽ നടപ്പാക്കാനാണ് ശ്രമം. ടൗൺ റെയിലിന് ചിലയിടങ്ങളിൽ സാമൂഹികാഘാതം ദൂരീകരിക്കുന്നതിന് ജനങ്ങളുമായി സംസാരിക്കേണ്ടതുണ്ട്. ആ നടപടികൾ തീർന്നാൽ ഉടനെ നിർമ്മാണത്തിലേക്ക് കടക്കും. ഓരോ മലയാളിക്കും ഇത്രയും വലിയ വികസന പദ്ധതിക്ക് സാക്ഷ്യം വഹിക്കാനാകുന്നത് തന്നെ വലിയ കാര്യമാണ്. ഈ ഘട്ടത്തിലെ തർക്കങ്ങൾ ഏത് കല്യാണ വീട്ടിലും കാണുന്ന തരം നിസ്സാര തർക്കങ്ങളാണെന്നും ദിവ്യ എസ് അയ്യർ കൂട്ടിച്ചേർത്തു. വിഴിഞ്ഞം തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കുന്ന നിമിഷങ്ങൾ ചരിത്ര ഏടുകളിൽ തങ്കലിപികളാൽ ആലേഖനം ചെയ്യപ്പെടുന്ന മുഹൂർത്തമാകുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasan. തുറമുഖത്തിന്റെ ക്രെഡിറ്റ് സംബന്ധിച്ചും മന്ത്രി അഭിപ്രായം വ്യക്തമാക്കി. ചരിത്രം പരിശോധിച്ചാൽ കല്ലിട്ടവരും കമ്പനി ഉദ്ഘാടനം ചെയ്തവരും എല്ലാം ഉണ്ടാകും. എന്നാൽ പദ്ധതി പ്രാവർത്തികമാക്കിയത് ഒന്നും രണ്ടും പിണറായി സർക്കാരുകളാണ്. ഉമ്മൻചാണ്ടിയുടെ അദാനി കരാർ സംസ്ഥാനത്തിന് ക്ഷീണം മാത്രമുണ്ടാക്കുന്നതായിരുന്നു. അതിലെ പൊതുതത്വത്തോട് തങ്ങൾ യോജിച്ചിരുന്നുവെങ്കിലും ഉള്ളടക്കത്തോട് വിയോജിപ്പുണ്ടായിരുന്നുവെന്നും മന്ത്രി പറഞ്ഞു. പ്രതിപക്ഷ നേതാവിനെ പരിപാടിക്ക് ക്ഷണിച്ചില്ലെന്ന വിവാദത്തിനും മന്ത്രി മറുപടി നൽകി. അദ്ദേഹം വിവേകപൂർണമായി പെരുമാറുമെന്നാണ് പ്രതീക്ഷ. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് സംസാരിക്കുന്നവരുടെയും മറ്റും പേരുകൾ ഉറപ്പിക്കുക. ഇതനുസരിച്ച് താൻ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചെന്നും അദ്ദേഹം വരുമെന്നുമാണ് പ്രതീക്ഷയെന്നും വാസവൻ പറഞ്ഞു. പദ്ധതിയുടെ ക്രെഡിറ്റിനെ സംബന്ധിച്ചുള്ള വിവാദങ്ങളിൽ ക്രെഡിറ്റ് ജനങ്ങളുടേതാണ് എന്നുമായിരുന്നു മന്ത്രിയുടെ അഭിപ്രായം. എന്നാൽ ഇന്ന് കമ്മീഷൻ ചെയ്യുന്ന വിഴിഞ്ഞം തുറമുഖത്തിന് എല്ലാ ആശംസകളും നേരുന്നുവെന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan. Oommen Chandy ഇന്നില്ല. മായ്ച്ചാലും മായാത്ത ചരിത്രമായി ഉമ്മൻചാണ്ടി ജനഹൃദയങ്ങളിൽ ജീവിക്കുന്നു. ചരിത്രത്തെ ബോധപൂർവം മറക്കുകയും തിരുത്തിയെഴുതാൻ ശ്രമിക്കുകയും ചെയ്യുന്നവർ ഉമ്മൻചാണ്ടിയുടെ ഓർമ്മകളെപ്പോലും ഭയപ്പെടുന്നവരാണ്. വിഴിഞ്ഞം തുറമുഖത്തിന് എല്ലാ ആശംസകളും നേരുന്നുവെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. ഉമ്മൻചാണ്ടിയുടെ വീഡിയോ സഹിതമായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ പോസ്റ്റ്.